ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിക്ക് ഫുൾ, അതായത് ഷോർട്ട് വീഡിയോ അല്ലാതെ ഫുൾ വീഡിയോ എനിക്ക് അഞ്ചാറ് കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി വർക്കിൻ്റെ. അപ്പോൾ ഇന്ന് നമ്മൾ പണിക്ക് വന്നിരിക്കുന്നത് ഒരു പള്ളിയിൽ മതിൽ കെട്ടാനാണ്. അപ്പോൾ ഈ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മേസ്തിരി എത്ര കല്ല് കെട്ടും. അപ്പോൾ പല ആൾക്കാരും അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, 200 250 കല്ലൊക്കെ ഒരു മേസ്തിരി കൊണ്ട് ഒരു ദിവസം കെട്ടാൻ പറ്റും എന്നുള്ളൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ദിവസം 350 കല്ല് കെട്ടിയിട്ടുണ്ട്, 400 കല്ല് വരെ കെട്ടിയിട്ടുണ്ട് മതിൽ. അപ്പോൾ അത് ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയപ്പോൾ പല ആൾക്കാരും പറയുന്നത് വെച്ചാൽ ഒരു മേസ്ത്രിക്ക് ഒരിക്കലും 400 കല്ല് കെട്ടാൻ പറ്റില്ല എന്നൊക്കെ പല ആൾക്കാരും പല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ ഒരു മേസ്തിരി എത്ര കല്ല് കെട്ടും, നമുക്ക് എത്ര കല്ല് കെട്ടുമെന്ന് കറക്റ്റ് കണക്കെടുക്കാൻ ഒരിക്കലും പറ്റത്തില്ല. എന്നാലും നമുക്ക് ഈ പ്ലെയിൻ മതിൽ, അതായത് പ്ലെയിൻ മതിൽ ഈ ഒക്കെ കെട്ടുന്നെങ്കിൽ നമുക്ക് എൻ്റെ ഒരു കാൽക്കുലേഷൻ ചെയ്യാൻ ശരിയാണെങ്കിൽ ഒരു മേസ്തിരി വിചാരിച്ചാൽ അവന് 500 കല്ലും കെട്ടാൻ പറ്റും. പല ആൾക്കാരും ഇനിയിപ്പം പറയും ഒരിക്കലും പറ്റില്ല എന്ന്, ചുമ്മാ എടുത്ത് ചാരി വെച്ചാൽ മതിയോ എന്നൊക്കെ ചോദിക്കും. ഒരു മേസ്തിരി വിചാരിച്ചാൽ, ഞാൻ അതാണ് എടുത്തു പറയുന്നത്, വിചാരിച്ചാൽ, ആ പണി ചെയ്യുന്ന മേസ്തിരി വിചാരിച്ചാൽ ആ മേസ്തിരിക്ക് 500 കല്ലും കെട്ടാൻ കഴിയും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇവിടെ ഞാൻ എത്ര കല്ല് കെട്ടുന്നു, അതായത് ഒരു മേസ്തിരി നിന്നിട്ട് ഇവിടെ എത്ര കല്ല് കെട്ടുന്നു എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കെട്ടുന്നത് 4 ഇഞ്ചിൻ്റെ ബ്രിക്കാണ്, അതായത് സോളിഡ് അല്ല, ഹോളോ ബ്രിക്ക്, 4 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്കാണ് കെട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ 10 അടി 10 അടി ഗ്യാപ്പ് ഇട്ട് നമ്മൾ ഓരോ പില്ലർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വലിയ ഹൈറ്റൊന്നുമില്ല, കാരണം മാക്സിമം 4 വരി ഹൈറ്റാണ് വയ്ക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചെയ്യുന്ന ഇതൊരു പള്ളിയാണ്, സ്ഥലം വരുന്നത് പോത്തങ്കോട്. അപ്പോൾ നമ്മൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് ഒരുപാട് വർക്കുകൾ പുള്ളിക്കാരൻ്റെ കെയർ ഓഫിൽ തന്നെ പിടിച്ചു തന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ ഷട്ടറിങ്ങിൻ്റെ വർക്കും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കെയർ ഓഫിലാണ് ഞാൻ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം, അതായത് ഒരു മേസ്തിരി നിന്നാൽ എത്ര കല്ല് കെട്ടും എന്ന് നമുക്ക് നോക്കാം. പിന്നെ പല ആൾക്കാരും പറയുന്ന ഒരു വലിയൊരു സംശയമാണ്, നമ്മൾ ഈ 4 ഇഞ്ചിൻ്റെ കല്ല് വെച്ച് കെട്ടുമ്പോൾ, അതായത് ഒരു മേസ്തിരി നിന്ന് കെട്ടുമ്പോൾ 300, 350, 200, 250 കല്ലൊക്കെയാണ് കെട്ടുന്നതെന്നാണ് പല ആൾക്കാരും എൻ്റെ അടുത്ത് പറയും. പല ആൾക്കാരും വാശി പിടിച്ച് തർക്കിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ, മുമ്പത്തെ വീഡിയോ കൂടിയൊക്കെ ഒരുപാട് പേര് തർക്കിച്ചിട്ടുണ്ട്, ഒരിക്കലും സാധിക്കില്ല, ഞാൻ തള്ളു പറയുന്നു, ഞാൻ തള്ളി മറിക്കുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഇത് തള്ളി മറിക്കുകയാണോ അത് എൻ്റെ വാക്കുകൊണ്ട് ഞാൻ പറയുന്നത് കറക്റ്റാണോ എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോ ലൈവായിട്ടല്ല റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എടുത്തിട്ട് ഞാൻ പിന്നീട് ആണ് റെക്കോർഡിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ 400 കല്ല് അല്ലെങ്കിൽ എത്ര കല്ല് കെട്ടുന്നു, ആ കല്ല് എത്ര സമയത്താണ് ഞാൻ കെട്ടി തീർത്തത് എന്നും കൂടി ഞാൻ ആ സമയം ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പം പല ആൾക്കാർക്കും മനസ്സിലാവും. അപ്പം ഇത്രയും സമയം കൊണ്ട് ഇത്രയും കല്ല് കെട്ടാമെങ്കിൽ നമുക്ക് ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫുൾ ടൈം നിന്നാൽ ഒരു ഉദ്ദേശം നമുക്ക് എത്ര കല്ല് കെട്ടാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലൈന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ലെങ്ത് ഉണ്ട്. അതായത് ഏകദേശം ഒരു വരിക്ക് 50-55 കല്ലടുപ്പിച്ച് വരുന്നുണ്ട്. 55 അല്ല, ഒരു 60-65 കല്ലടുപ്പിച്ച് ഏകദേശം ഒരു വരിക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ചരട് കെട്ടുമ്പോൾ ഇത്രയും ലെങ്തിൽ ചരട് കെട്ടിയാൽ നല്ല ടൈറ്റ് ആവത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ടറ്റവും ഓരോ കല്ല് വെച്ച് നൂല് പിടിച്ച് ഏറ്റെടുത്തിട്ട് നടുക്ക് സെൻറ്ററിൽ ഒരു കല്ല് വെച്ച് അങ്ങനെ പകുതി പകുതിയാണ് കെട്ടിപ്പോകുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഞാനുണ്ട്, എൻ്റെ ഹെൽപ്പർ ശംഭു അണ്ണുണ്ട്. പിന്നെ നമുക്ക് ഈ വർക്ക് പിടിച്ചു തന്ന അത് അവരുടെ കണക്കാക്കിയാണ് ഈ മതിൽ കെട്ടുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി നമ്മളെ കൂടെ സപ്പോർട്ട് സഹായിക്കാൻ വേണ്ടി ഹെൽപ്പറായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ സിമൻറ്റ് മിക്സിങ്, അതാ മെയിൻ ഘടകം എന്ന് പറയുന്നത് അതാണ്. നമ്മൾ ഈ 4 ഇഞ്ചിൻ്റെയൊക്കെ ബ്രിക്ക് ഹോളോ ബ്രിക്കൊക്കെ വെച്ച് കെട്ടുമ്പോൾ നമ്മൾ സാധാരണ 6 ഇഞ്ച് കല്ലിട്ട് കെട്ടുന്ന ആ ഒരു മെത്തേഡിൽ ചാന്ത് കൂട്ടരുത്. കാരണം 6 ഇഞ്ച് കല്ലിനൊക്കെ നമ്മൾ 7-1 ഇട്ടാണ് ചാന്ത് കൂട്ടുന്നത്. സിമൻറ്റും മണ്ണും, അതായത് 7 ചട്ടി മണൽ 1 ചട്ടി സിമൻറ്റാണ് കണക്ക് കൂട്ടുന്നത്. പക്ഷെ നമ്മൾ ഇവിടെ ഇട്ടിരിക്കുന്നത് 6 ചട്ടി മണലിന് 1 ചട്ടി സിമൻറ്റ്, ആ ഒരു കണക്ക്. കാരണം 6 ഇഞ്ച് ആ കല്ലല്ല, ഇത് 4 ഇഞ്ച് കല്ലായതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഇതിൽ ചെയ്യുന്നത്. പിന്നെ പഴയ ബേസ്മെൻ്റ് ആയിരുന്നു, കരിങ്കല്ല് കെട്ട് പണ്ടത്തെ പാറ കെട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ 2 ഇഞ്ച് കനത്തിൽ നമ്മൾ കോൺക്രീറ്റ് കമ്പി ഇട്ട്, വെറും കോൺക്രീറ്റ് അല്ല ഇട്ടിട്ടുള്ളത്, കമ്പി ഇട്ട്. കാരണം അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം നമ്മൾ ഈ ഇരിക്കുന്ന പാറയുടെ മേളിൽ കെട്ടുന്നേക്കാളും ഒരു 2 ഇഞ്ചോ 3 ഇഞ്ചോ കനത്തിൽ ഇതുപോലെ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് അതിൻ്റെ മേളിൽ നമ്മൾ താവൂക്ക് കല്ല് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ആ മതിൽ ലൈഫ് ലോങ്ങെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലാവസ്ഥയും നമ്മളെ ഭൂമിയുടെ ഇതൊക്കെ വെച്ച് ഞാൻ അത് ഉറപ്പ് പറയുന്നില്ല. പക്ഷേ നമ്മൾ കെട്ടുന്ന മതിൽ ഒരിക്കലും പെട്ടെന്ന് മറിയത്തില്ല. കാരണം ബേസ്മെൻറ്റ് മോശം കൊണ്ട് നമുക്ക് മതിൽ മറിയാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ബേസ്മെൻറ്റ് തന്നെ ആദ്യം സ്ട്രോങ് ആക്കിയത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കോൺക്രീറ്റും കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ്, അതെല്ലാം ഒരു ദിവസമല്ല ചെയ്യുന്നത്, കോൺക്രീറ്റൊക്കെ വേറൊരു ദിവസമാണ് ചെയ്തിട്ടിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ ഈ ബ്രിക്ക് കെട്ടാൻ വന്നത്. അപ്പോൾ ഒരുപാട് ദിവസം കൊണ്ട് ഇവിടെ കല്ലിറക്കിയിട്ടിരിക്കുകയാണ്. നമുക്ക് വർക്കിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് കറക്റ്റ് സമയത്ത് ഇവിടെ എത്താൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് ഒരു ദിവസം കൊണ്ട് നമുക്ക് ഈ മതിൽ കംപ്ലീറ്റും കെട്ടി തീർക്കണം. അതാണ് നമ്മളൊരു കണക്കൂട്ടൽ. ആ ഒരു കണക്കൂട്ടലിൽ കൂടിയാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ കറക്റ്റ് രാവിലെ 8:30 ആയപ്പം വർക്ക് സ്റ്റാർട്ടാക്കി. കാരണം ഇത്തിരി ലോങ് ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓട്ടിച്ച് വന്ന് ബാക്കി സിമൻറ്റും മണ്ണും എല്ലാം അവർ മിക്സ് ചെയ്തിട്ടിരുന്നു. ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. 4 വരി ലൈന്. 4 വരി ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കല്ലും നമ്മൾ തൂക്കി നൂല് കെട്ടി പക്കാ ലെവലിനാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇത്രയും കെട്ടി ഈ ഒരു ഹൈറ്റിലാണ് ഇത് അങ്ങ് എൻഡ് വരെ പോകണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ദൂരം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര അടി നീളം ഉണ്ടാകും. പല ആൾക്കാരും പറയും ഇത് ഒരു മേശിരി കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, കെട്ടാൻ ചെയ്യുന്ന മേസ്ത്രിമാർ ഒരുപാട് പേരുണ്ട്. അത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു മേസ്ത്രിയെ കൊണ്ട് അവർക്ക് എത്രത്തോളം കല്ല് കെട്ടാൻ പറ്റുമോ, അവർ ചത്ത് കിടന്നല്ല വർക്ക് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവർക്ക് മനസ്സറിഞ്ഞ് അവരെ മനസ്സുകൊണ്ട് അവർക്ക് എത്രത്തോളം കല്ല് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കല്ല് അവർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ചില ആൾക്കാർ രാവിലെ വന്നിട്ട് എങ്ങനെ ഒരു വൈകുന്നേരം 5 മണി വരെ സമയം കളയാൻ വേണ്ടി വരും. അങ്ങനെ വരുന്ന ആൾക്കാരും ഉണ്ട്. കാരണം ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ എല്ലാ ആൾക്കാരും അങ്ങനെയല്ല. മനസ്സറിഞ്ഞ് നമ്മളെ ഈ വർക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വർക്ക് ചെയ്യുന്നത് ഈ ജോലി ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്, അല്ലാതെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന വർക്കല്ല. ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന വർക്കാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന വർക്കിനോട് എനിക്കൊരു ആത്മാർത്ഥത ഉള്ളത് കൊണ്ട് എനിക്കൊരു കാൽക്കുലേഷൻ ഉണ്ട്. ഒരു ദിവസം തീർക്കാൻ പറ്റുന്ന വർക്കാണെങ്കിൽ ഞാൻ ഒരു ദിവസം തീർത്തിട്ട് ആ ഒരു ദിവസം തീർത്തിട്ടേ പോകത്തുള്ളൂ. അല്ല 2 ദിവസത്തെ വർക്കാണെങ്കിൽ ആ ഒരു ലെവലിൽ 2 ദിവസത്തെ വർക്ക് നമ്മൾ ആ രീതിയിൽ ചെയ്യും. അല്ല എൻ്റെ മനസ്സിൽ ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കും. ഇതാ ഞങ്ങൾ 4 വരി ലൈന് മൊത്തം വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം ഇത് ലെങ്ത് ഉണ്ടെന്ന് ഈ കല്ല് കാണാൻ പോരെ. അതുപോലെ തന്നെ നമ്മൾ നല്ല നീറ്റായിട്ടാണ് കെട്ടിയിരിക്കുന്നത്. കാരണം കെട്ട് മറിഞ്ഞോ ചരിഞ്ഞോ ആ രീതിയിൽ നല്ല നൂല് കെട്ടി തൂക്കുകെട്ടായി വെച്ച് ഓരോ കല്ലും നമ്മൾ തൂക്കി കറക്റ്റ് ലെവലെടുത്താണ് നമ്മൾ കെട്ടിയിരിക്കുന്നത്. നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ല, അത്രയ്ക്ക് ദൂരമാണ് ഉള്ളത്. ദാ ഈ ഒരു സൈഡും അങ്ങനെ ഈ 2 സൈഡും നമ്മൾ കംപ്ലീറ്റും കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ടും മതിലിൻ്റെ വർക്കുണ്ട്, അത് അടുത്ത ഇതിൽ നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ നമുക്ക് പറഞ്ഞിട്ടുള്ള വർക്ക് ഇത്രയാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം കൊണ്ട് ഇത്രയും വർക്ക് നമ്മൾ തീർത്തു. ആ ടോട്ടൽ 400 കല്ലിൻ്റെ വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ 400 കല്ല് കെട്ടാൻ നമുക്ക് എടുത്ത സമയം നിങ്ങളൊന്ന് അറിയണം. കാരണം ഒരു മേസ്തിരി നിന്നിട്ട് 400 കല്ല് കെട്ടിയത് എത്ര സമയം കൊണ്ട്? രാവിലെ ഞങ്ങൾ 8:30 വർക്ക് തുടങ്ങി, വൈകുന്നേരം 5 മണി വരെയാണ് നമ്മളെ ടൈം, സമയം നമ്മൾ വർക്ക് ചെയ്യുന്ന സമയമുള്ളത്. പക്ഷേ നമ്മൾ 4 മണിക്ക് 8 മണിക്ക് തുടങ്ങിയിട്ട് ഇതാ സമയം 1:10 ഉച്ചയ്ക്ക് 1:10 ഞങ്ങൾ വർക്ക് ഫിനിഷ് ചെയ്തു. അപ്പം വൈകുന്നേരം വരെ നിന്ന് എത്ര കല്ല് കെട്ടാം നോക്കിയാൽ.